അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളിൽ പൊതുധാരണയായെന്ന് ഉക്രൈൻ. പുതുക്കിയ നിർദ്ദേശങ്ങൾ റഷ്യയ്ക്ക് സമർപ്പിക്കും. ആർമി സെക്രട്ടറി ഡാൻ ഡിസ്ക്രോൾ ഉക്രൈനുമായി തുടർ ചർച്ച നടത്തുമെന്ന് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. എന്നാൽ നേരത്തെ തയ്യാറാക്കിയ ഈ ധാരണയിൽ കാതലായ മാറ്റങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന സൂചനയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി നൽകുന്നത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഗുഡ് മോർണിംഗ്. ഒടുവിൽ ഒരു സമാധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഈ അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഈ റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം അതെന്താണ് ഐസൻ?
അശ്വതി, തീർച്ചയായും റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത് ഈ അന്തിമ ധാരണ സംബന്ധിച്ചുള്ള പരസ്പരമായ ഒരു പരസ്പരമായ ഒരു അന്തിമ സംവിധാനത്തിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിന് മുൻപുണ്ടായതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും അതിൽ പറയുന്ന വിഷയങ്ങൾ ഗൗരവമുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇത്തരത്തിലുള്ള സമാധാന ധാരണ റഷ്യക്ക് വിരുദ്ധമായ, റഷ്യൻ നിലപാടുകൾക്ക് വിരുദ്ധമാണെങ്കിൽ അത് കൂടുതൽ ആലോചിക്കേണ്ടി വരുമെന്ന നിലപാടാണ് സെർഗി ലെവ്റോവ് വ്യക്തമാക്കിയത്, റഷ്യൻ വിദേശകാര്യമന്ത്രി വ്യക്ത വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശങ്ങളുമായി സ്റ്റീവ് വിറ്റ്കോഫ്, അതായത് നേരത്തെ നമ്മൾ നൽകിയിരുന്ന ഈ സ്വിറ്റ്സർലൻഡിലൊക്കെ ചർച്ചകൾ നടന്നിരുന്ന വിഷയത്തിൽ ഇരുപത്തിയെട്ടിന് സമാധാന നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഇതിൽ പ്രധാനമായത് ഡോൺബാസ് മേഖല വിട്ടുകൊടുക്കുക, നാറ്റോ അംഗത്വത്തിൽ തുടരെ അംഗത്വത്തിന് ശ്രമിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തുക എന്നീ നിർദ്ദേശങ്ങളാണ് നൽകിയിരുന്നത്. എങ്കിൽ അതെല്ലാം തന്നെ ഇപ്പോൾ എന്താണ് അതിന്റെ കൃത്യമായ അവസ്ഥ എന്നത് സംബന്ധിച്ച് വിശദീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. എന്ന് തന്നെയായാലും ഇരുപത്തിയെട്ടിന് സമാധാന നിർദ്ദേശങ്ങൾ ഇരു രാജ്യങ്ങളും പൊതുധാരണയിൽ എത്തി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സ്റ്റീവ് വിറ്റ്കോഫ്, നമുക്കറിയാവുന്നതാണ് ഇസ്രയേലിലൊക്കെ തന്നെ പശ്ചിമേഷ്യയിലൊക്കെ തന്നെ ഇടപെട്ട ട്രംപിന്റെ പ്രത്യേക പ്രതിനിധിയാണ് അദ്ദേഹം, ട്രംപ് ഇവിടെ വൈകാതെ തന്നെ പുടിനെ കാണുമെന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ആർമി സെക്രട്ടറി ഡാൻ ഡ്രിസ്കോളും യുക്രൈൻ സന്ദർശനം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ സമാധാന ധാരണ, ഇരുപത്തെട്ടിന് സമാധാന ധാരണയുടെ പ്രാഥമിക രേഖ, അതായത് അമേരിക്കയും സെലൻസ്കിയും അംഗീകരിച്ച അല്ലെങ്കിൽ അമേരിക്കയും യുക്രൈനും അംഗീകരിച്ച സമാധാന ധാരണയുടെ പ്രാഥമിക ആ ഒരു ചട്ടക്കൂട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. ഇത് തുടർ ചർച്ചകളിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടരുന്ന യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളിൽ ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് സ്റ്റീവ് വിറ്റ്കോഫും ഡാൻ ഡ്രിസ്കോളും തമ്മിലുള്ള ഡാൻ ഡ്രിസ്കോളും അതാത് രാജ്യങ്ങളിൽ, അതായത് ഡാൻ ഡ്രിസ്കോൾ സെലൻസ്കിയെ കാണുന്നതിന് വേണ്ടി യുക്രൈനിലും അതുപോലെ തന്നെ പുടിനെ കാണുന്നതിന് വേണ്ടി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയിലും മോസ്കോയിലും എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ സന്ദർശനങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.
യെസ് ഐസൻ, അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളിൽ ഒരു പൊതുധാരണയായെന്നാണ് ഉക്രൈൻ എന്തായാലും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും റഷ്യൻ വിദേശകാര്യ സെക്രട്ടറി ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ഐസൻ ജോസ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇനി.